പ്രാചീന ഭാരതത്തിലെ ഋഷി പരമ്പരയിൽ തിളങ്ങി നിന്നിരുന്ന മഹാതപസ്വി കപിലനെക്കുറിച്ച് കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. സർവലോക പ്രസിദ്ധനും സാംഖ്യമതാചാര്യനും മഹായോഗിയുമായിരുന്നു കപിലാചാര്യർ. എന്താണ് വിശേഷപ്പെട്ട ഈ സാംഖ്യം? വേദാന്തശാസ്ത്രമാകുന്ന ഉപനിഷത്തിലെ തത്വങ്ങളെ സാധാരണക്കാർക്ക് മനസ്സിലാകും വിധം രൂപപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്രങ്ങളാണത്രേ ദർശനങ്ങൾ. സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, ജ്ഞാനം, മീമാംസ ഇവയാണ് ദർശനശാസ്ത്രങ്ങൾ എന്നറിയപ്പെടുന്നത്. അതായത് ഷഡ്ദർശനങ്ങൾ. പ്രപഞ്ചത്തിന്റെ നിഗൂഢതകളും ജീവന്റെ പൊരുളും ജനനമരണങ്ങളുടെ അർത്ഥവും കണ്ടെത്തുന്നതിനു വേണ്ടി എണ്ണിയാൽ തീരാത്ത മഹാത്മാക്കളാണ് തങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഹോമിച്ചിട്ടുള്ളത്. ജന്മസൗഖ്യങ്ങളെല്ലാം തന്നെ ഉപേക്ഷിച്ച് പൂർണ്ണമായും അന്വേഷണത്തിനു വേണ്ടി സ്വയം അർപ്പിച്ച ആ ത്യാഗികളുടെ സമർപ്പണത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് ഈ ശാസ്ത്രങ്ങൾ. ആയതിനാൽ അനുഭവത്തിന്റെ ബലമുള്ള അടിത്തറയും അവയ്ക്കുണ്ട് എന്ന് പറയേണ്ടി വരും. ഭാരതീയ ശാസ്ത്രങ്ങളുടെ പ്രത്യേകത എന്താണെന്നോ? അവയെല്ലാം തന്നെ മനുഷ്യന്റെ ശാശ്വതമായ സൗഖ്യത്തിലേക്കുള്ള ചവിട്ടുപടി പാകുന്നതാണ്. ദുഃഖനിവൃത്തിക്കു വേണ്ടിയുള്ള നെട്ടോട്ടമാണ് ഒട്ടുമിക്ക മനുഷ്യരുടെയും ജീവിതത്തിന്റെ ആകെത്തുക. പക്ഷേ എന്തു ചെയ്താൽ ദുഃഖം മാറുമെന്നോ ഏതു വഴിയിൽ കൂടി ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ സൗഖ്യം ലഭിക്കുമെന്നോ ആർക്കും വ്യക്തതയില്ല. ഈ അവസ്ഥയിൽ വേണ്ടും വിധം പ്രാവർത്തികമാക്കിയാൽ നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം തന്നെ വഴികാട്ടിയാകുന്നുണ്ട് മനുഷ്യർക്ക്. മനസ്സിനെ നിയന്ത്രിക്കുവാനും അറിവിനെ ഉണർത്താനും തക്ക രീതിയിലുള്ള മാർഗങ്ങളാണ് ഇവ മുൻപോട്ട് വയ്ക്കുന്നത്. ആ വഴി ഒരിക്കലും പിഴയ്ക്കില്ല. കാരണം എല്ലാ വിഷമതകളെയും ദഹിപ്പിച്ചു കളയുവാനുള്ള കഴിവ് മനുഷ്യരുടെ ബോധത്തിനുണ്ട് എന്നതാണ് വാസ്തവം. ജ്ഞാനത്തെ എപ്പോഴും അജ്ഞത മൂടിയിരിക്കുന്നു എന്ന് പണ്ഡിതമതം. ആ ആവരണത്തെ ഇല്ലാതാക്കുവാൻ ഉതകുന്ന വഴികാട്ടികളാണ് ഈ ദർശനങ്ങൾ. ഷഡ്ദർശനങ്ങളിൽ സാംഖ്യം എന്നും മുൻനിരയിൽ നിൽക്കുന്നു. സാംഖ്യദർശനത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് പരമമായ തത്വമായ ബ്രഹ്മത്തെ പ്രകൃതിയെന്നും പുരുഷനെന്നും രണ്ടായി തിരിച്ച് പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളുടെയും സൃഷ്ടിസ്ഥിതിലയങ്ങളെ വിശദീകരിക്കുന്നു. ഇതിൽ പുരുഷനെന്നാൽ ആത്മാവ്. ആത്മാവ് പ്രകൃതിയുമായി ചേരുമ്പോൾ ജീവനായി മാറുന്നു. പുരുഷന്റെ സർവ്വ ദുഃഖങ്ങൾക്കും കാരണം പ്രകൃതിയുമായുള്ള ഈ ചേർച്ചയാണെന്ന് സാംഖ്യദർശനം. ഞാൻ ശരീരമാണെന്നും ഈ ശരീരമാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത് എന്നുമുള്ള തോന്നൽ ഏവരിലും സർവ്വസാധാരണമാണ്. അത് യഥാർത്ഥത്തിൽ അജ്ഞാനത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ് എന്ന് സാംഖ്യശാസ്ത്രം ഉദ്ബോധിപ്പിക്കുന്നു. വിവേകജ്ഞാനം കൊണ്ട് ഈ പ്രകൃതിബന്ധം തന്നെ ഇല്ലാതാക്കി എല്ലാ ദുഃഖങ്ങളെയും ശമിപ്പിച്ചു കളയാം എന്ന് കപിലമുനി. ചിത്തശുദ്ധി വളരെ എളുപ്പം ലഭിക്കുന്നു എന്നത് സാംഖ്യദർശകരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. കപിലമുനിയെ മഹാവിഷ്ണുവിന്റെ അംശാവതാരമായി കണക്കാക്കുന്നു ബ്രഹ്മാണ്ഡ പുരാണം.
അവതാരങ്ങൾ എന്നാൽ അങ്ങനെ തന്നെയല്ലേ? ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പ്രവർത്തിക്കുകയും തൻ്റെ കഴിവിനാലോ അറിവിനാലോ കർമ്മത്താലോ ഏവരെയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുക ഈശ്വരന്റെ അംശാവതാരങ്ങളുടെ പ്രത്യേകതയാണ്. അസാധാരണമായ കാര്യം തികച്ചും സാധാരണമായി അവർ ചെയ്യുന്നു. കർദമ പ്രജാപതിക്ക് ബ്രഹ്മാവിന്റെ പൗത്രിയും സ്വയംഭുവമനുവിന്റെ പുത്രിയുമായ ദേവഹൂതി എന്ന സ്ത്രീയിൽ ജനിച്ചവനാണ് കപിലൻ. അവർക്ക് ഒൻപത് പുത്രിമാരും കപിലൻ എന്ന ഒറ്റ പുത്രനുമാണ് ഉണ്ടായത്. കർദമൻ തന്റെ പുത്രിമാരെ മരീചി മുഖ്യന്മാർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ബ്രഹ്മപുത്രനായ പുലഹൻ എന്ന പ്രജാപതിക്ക് ക്ഷമ എന്ന ഭാര്യയിൽ കർദമൻ, ഉർവരിയാൻ, സഹിഷ്ണു എന്നീ മൂന്ന് പുത്രന്മാർ ജനിച്ചു എന്ന് വിഷ്ണുപുരാണം. സ്വയംഭുവ മനുവിന് പ്രിയവ്രതനെന്നും ഉത്താനപാദനെന്നും പേരുള്ള പുത്രന്മാരും ആഹൂതി, ദേവഹൂതി, പ്രസൂതി എന്നീ മൂന്ന് പുത്രിമാരുമുണ്ടായിരുന്നു. ഇതിൽ ആഹൂതിയെ രുചി പ്രജാപതിയും ദേവഹൂതിയെ കർദമ പ്രജാപതിയും പ്രസൂതിയെ ദക്ഷ പ്രജാപതിയും വിവാഹം കഴിച്ചു. വിവാഹശേഷം ദേവഹൂതിയുടെ ശുശ്രൂഷയിൽ പ്രസാദിച്ചു കർദമൻ. ഒരു വിമാനം അവൾക്ക് സന്തോഷസൂചകമായി നൽകുകയും ചെയ്തു. ആ വിമാനത്തിൽ കയറി അവർ ലോകം മുഴുവൻ സഞ്ചരിച്ചു അത്രേ. അഗ്നിതുല്യം തേജസ്സുള്ളവനായ കപിലൻ ചെറുപ്പത്തിൽ തന്നെ ഉഗ്രമായ തപസ്സിലേക്ക് തിരിഞ്ഞു. പരമശിവന്റെ തീവ്ര ഉപാസകനായിരുന്നു കപിലൻ എന്നും പറയപ്പെടുന്നു. കർദമന്റെ മരണശേഷം ദേവഹൂതി പുത്രനെ സമീപിച്ച് തനിക്ക് ഉപദേശം നൽകണമെന്നാവശ്യപ്പെട്ടു. തന്റെ ആശ്രമത്തിലിരുന്ന് ലോകപ്രസിദ്ധമായ കപിലശാസ്ത്രമുണ്ടാക്കി തന്റെ മാതാവായ ദേവഹൂതിക്ക് ഉപദേശിച്ചു കപിലൻ. കാപിലം എന്ന പേരുകൂടിയുള്ള സാംഖ്യശാസ്ത്രം വിശേഷമായ ധ്യാനയോഗത്തോടുകൂടിയതും അധ്യാത്മജ്ഞാനത്തെ ജനിപ്പിച്ച് ദൃഢപ്പെടുത്തുന്നതും അജ്ഞാനത്തെ നിശേഷം നശിപ്പിക്കുന്നതുമാകുന്നു. അമ്മയെ നിഗൂഢവും മഹത്തുമായ ഈ ശാസ്ത്രം അഭ്യസിപ്പിച്ച ശേഷം കപിലമുനി പുലഹാശ്രമത്തിൽ പോയി അവിടെ താമസമാക്കി എന്ന് ദേവി ഭാഗവതം. ദേവഹൂതിയാകട്ടെ മകനുപദേശിച്ച മാർഗത്തെ അവലംബിച്ച് സരസ്വതീ നദിയുടെ തീരത്തുള്ള ആശ്രമത്തിലിരുന്ന് അനുഷ്ഠാനവും തുടങ്ങി. കാലക്രമേണ അവൾ സിദ്ധിയെ പ്രാപിച്ചു. ദേവഹൂതി സിദ്ധിയെ പ്രാപിച്ച ആ സരസ്വതി പ്രദേശത്തിന് സിദ്ധപദം എന്ന പേരും വന്നു. സൂര്യവംശ ചക്രവർത്തിയായ സഗരമഹാരാജാവിന്റെ അറുപതിനായിരം പുത്രന്മാരെയും തന്റെ യോഗാഗ്നിയിൽ ദഹിപ്പിച്ചു കളഞ്ഞതും ഈ കപിലമുനിയാണ്. പവിത്രമായ ഗംഗാനദി ഭൂമിയിലേക്കെത്താനുള്ള ഒരു പ്രധാന കാരണക്കാരനായതും കപിലമുനി തന്നെ.